ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സോയാ സോസ് ഫ്രൈ, പിന്നെ ചപ്പാത്തി, പിന്നെ സോസ് സോയാ സോസിന്റെ കളർ ഇതാ.
ഫ്രൈ, ചപ്പാത്തി. ആ
അപ്പൊ നമുക്ക് ഇനി ഒന്ന് ട്രൈ ചെയ്യാം.
ആ
ഞാൻ മുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വായി വെച്ച് നോക്കാം. കുറച്ച് എരിവുണ്ട് ശതമാനം.
കുറച്ച് എരിവുണ്ട്. അമ്മ ഇച്ചിരി എരിവ് ഇട്ടുള്ളായിരുന്നു, കുഞ്ഞ് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഇല്ല,
ഇച്ചിരി എരിവുണ്ടല്ലേ, സാരമില്ല, ഇച്ചിരി വെള്ളം കുടിച്ചാൽ മതി. അപ്പം ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് സോസ സോയാ സോസ് ഫ്രൈ ആണ്. സോറി, സോയാ സോസ് ഫ്രൈ ആണ്. കുഞ്ഞ് കറക്റ്റായിട്ട് പറയും, ഞാൻ തെറ്റിച്ച് പറഞ്ഞു അല്ലേ? അപ്പോൾ ബീഫ് ഫ്രൈയെ വെല്ലുന്ന ഒരു ഫ്രൈ ആണ് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ കുറച്ച് കളറൂടെ വേണമായിരുന്നു, കറുപ്പൂടെ വരുമായിരുന്നെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റും ഇതും കൂടെ ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് വറുത്ത് പൊടിക്കണമായിരുന്നു. ഞാനത് എണ്ണയ്ക്കകത്ത് മുളക് വറുത്ത് പൊടിക്കുവാണെങ്കിൽ ആ കളർ വരും. കുഞ്ഞുള്ളതുകൊണ്ടിട്ട് അത് ചെയ്യാൻ പറ്റത്തില്ല, കാരണം കുഞ്ഞും കൂടെ കഴിക്കാനുള്ളതല്ലേ, കുഞ്ഞുങ്ങൾക്കൂടെ കൊടുക്കാനുള്ളപ്പോൾ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ വലിയവർക്ക് വേണ്ടിയിട്ട് മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യല് എന്താണ്?
Soya sauce.
Soya sauce fry. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
പക്ഷേ എൻ്റെ പല്ലങ്ങ് പൊട്ടിപ്പോയി.
ആ ആ ഇന്നലെ പോയി നമ്മുടെ പൊന്നിൻ്റെ ഒരു പല്ല്, അടുത്ത പല്ല് ആടി വരുന്നുണ്ട്, അതും ഇപ്പം താമസിക്കാതെ പോവും.
ഇത്
ആ ആ അടുത്ത പല്ലും പോവും അല്ലേ?
പോയാലും പല്ലിക്ക്.
ആണോ? അപ്പം ശരി എന്നാൽ. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു പുതിയ വീഡിയോ.
പുതിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ലൈക്ക് ചെയ്യുക, ആ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാ, മിനർജി
മിറർ ഇല്ലടാ മൊത്തേ. അവള് കുഞ്ഞിലേ മുതൽ മിറർ ചെയ്യാം മിറർ ചെയ്യാന്ന് പറയുന്നത് അതെന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് ഇതിനായിട്ട് മനസ്സിലായിട്ടില്ല. അപ്പോൾ thank you thank you so much. വരൂ വരൂ വരൂ, ഞങ്ങളുടെ വീഡിയോ ഒന്ന് കാണൂ.
എന്നും നിങ്ങൾ ഈ സാധനം ഉണ്ടാക്കി രാത്രി കഴിക്കണം.
ആ എന്നും ഉണ്ടാക്കണ്ട, ഇത് അങ്ങനെ ഒരുപാട് കഴിക്കാൻ പറ്റൂല. ഇത് ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടാ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി വെച്ചോണ്ടിരുന്നാൽ കുഞ്ഞുമണി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ? അപ്പോൾ ബായ്.
ബൈ.
അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് സോയാ സോസും കൊണ്ടിട്ടുള്ള ഒരു ഫ്രൈ ആണ്. അതായത് നമ്മൾ ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന പോലെ അതേ രുചിയിൽ അതേ ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കും. എന്നാൽ ബീഫും ഇല്ല ചിക്കനും ഇല്ല, സോയാ സോസാണ്. ആർക്ക് വേണേലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ നല്ലോണം വെള്ളം വെട്ടി തിളപ്പിച്ച് അതിന് ശേഷം അതിലേക്ക് ഈ സോയാ സോസ് ഇട്ട് കൊടുത്ത് എന്നിട്ടൊരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അതെടുത്ത് ഊറ്റി നല്ലവണ്ണം പിഴിഞ്ഞ് ഇതിനെ രണ്ട് പീസായിട്ട്, ഞാൻ കുറച്ച് വലുതായിരുന്നു, രണ്ട് പീസായിട്ട് മുറിച്ചെടുത്തു. മുറിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, സ്വല്പം മല്ലി മല്ലിപ്പൊടിയില്ല സോറി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല, കുരുമുളക് പൊടി, ലേശം ഉപ്പ് ഇത്രയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് പുരട്ടി ഇതിനെ എടുത്തു വെക്കും. അതിന് ശേഷം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ചെറിയുള്ളിയും സവാളയും കൂടിയാണ്. ഒരു ചെറിയ സവാളയും ഒരു പത്തല്ലി ചെറിയുള്ളിയും കൂടിയാണ്. കരിവേപ്പില, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കൂടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇതിനെ ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി എടുത്തു വെക്കട്ടെ. ഇതിന് മുമ്പ് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഇടാം എന്ന് വിചാരിച്ചു. ഇതിനിപ്പോൾ ഇതാ നല്ലോണം ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കിനി മാറ്റി അടച്ച് വെക്കാം. വെട്ടത്തിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പം ഞാനൊരു പാൻ അടുപ്പയിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇത് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവാളയും ചെറിയുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ അതിലേക്ക് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള വേഗം വഴന്ന് വരാനായിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ സോയായിക്ക് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു ശകലം ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റാം. എന്നിട്ട് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സവാളയൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബീഫ് ഫ്രൈയെ വെല്ലുന്നതെന്നൊക്കെ പറയുമ്പോൾ ബീഫ് ഫ്രൈക്ക് എന്തായാലും തേങ്ങാക്കൊത്ത് വേണ്ടേന്നാ. അപ്പം നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കാം. ആക്ച്വലി ഇത് ആദ്യം ആ എണ്ണയിൽ ഇടേണ്ടതായിരുന്നു, വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പിടി കരിവേപ്പിലയും കൂടെ. അപ്പോൾ ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് എടുക്കണം. അല്ലേ, വഴറ്റുക എന്നല്ലേ പറയണത്, വഴറ്റിയെടുക്കുക. ഓരോ സൈഡിൽ ഓരോ രീതിയിലാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ വഴറ്റിയെടുക്കുക എന്നാണ് പറയുന്നത്, ചിലവർ വഴന്നെടുക്കുക എന്ന് പറയും. എന്തോ എന്തായാലും നമുക്ക് സംഭവം നല്ല നീറ്റായിട്ട് കിട്ടിയാൽ പോരെ. അപ്പോൾ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ശരിയായി വരണം. അപ്പോൾ ഇതാ ഇത് ഒരു ശകലം കൂടെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വെച്ചുകൊണ്ടിരുന്ന ഇത് കരിഞ്ഞു പോകും. കാരണം ഞാൻ ക്യാമറ സെറ്റ് ചെയ്യാൻ പോയ നേരം കൊണ്ടിട്ട് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചു എന്നാൽ പിടിച്ചിട്ടില്ല, അതേ രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കുവാണ്. അപ്പം നമ്മൾ മറ്റേ ഇതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടല്ലേ, അപ്പോൾ ഇതിലൂടെ കുറച്ച് മഞ്ഞപ്പൊടി, ഇനി വേണ്ടത് ടീസ്പൂണാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ളൂടെ. എനിക്ക് എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ ഒരു നുള്ളൂടെ ഇട്ടില്ലെങ്കിലൊന്നും ശരിയാകില്ല, അങ്ങനെയാണ്. ഇനി വേണ്ടത് മുളക് പൊടി. അപ്പോൾ അതിനകത്ത് നമ്മൾ ഓൾറെഡി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നു. അതിനുശേഷം വേണ്ടത് ഗരം മസാലയാണ്. ഒരു നുള്ള് ഗരം മസാല നേരത്തെ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വേണ്ടത് പെരിഞ്ജീരകമാണ്. അതും ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം. കൈ തട്ടിക്കൊണ്ടിട്ടാണ് രണ്ടാമത് ഇട്ട് കൊടുക്കുന്നത്. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. അതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. അതിൻ്റെ സ്പൂൺ എവിടെയാണെന്നറിയില്ല, മിസ്സായിപ്പോയി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു പകുതി തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ നല്ലവണ്ണം ഇളക്കുക. പിന്നെ നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പില അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മുളക് പൊടി, കുരുമുളക് പൊടി ഇതിനകത്ത് ഇപ്പോൾ കുറച്ച് ചേർത്തേക്കുന്നത് നമ്മുടെ വാവയ്ക്കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അവൾക്ക് വലിയ ഇഷ്ടമാണ് ഈ കറിയെ. അപ്പം ഇച്ചിരി മുളക് പൊടി കുരുമുളക് പൊടിയും കൂടെ ഞാൻ കുറവാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് വലിയവർക്കുണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുളക് പൊടി കുരുമുളക് പൊടി കുരുമുളക് പൊടി ചേർക്കുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ് മുളക് പൊടിയെക്കാട്ടിലും. ഈ മുളക് പൊടി നമ്മൾ ചേർക്കുന്ന ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഓൾറെഡി പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതാ ഇതൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ സോയാബീനെ കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കണം. അപ്പോൾ ഇതിനെ ഞാൻ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു സ്വല്പം വെള്ളമയം കൂടെ ഒഴിച്ചു കൊടുത്താൽ ഒരു ഒന്നുകൂടി ഇതിനെ മസാല ഇങ്ങനെ പിടിക്കുമെന്നൊരു മനസ്സിലൊരു തോന്നൽ വന്നു. സാധാരണ ഞാനിത് പിഴിയുമ്പോൾ കുറച്ച് വെള്ളം ഇതിൽ ചേർത്ത് വെക്കാറുള്ളതാണ്, അല്ലെങ്കിൽ ഇതിന് മസാല അരയ്ക്കുമ്പോൾ ചെയ്യാറുള്ളത്. ഇന്ന് മസാല അരയ്ക്കാതെ എല്ലാം കൂടെ പൊടി ഐറ്റംസ് വഴറ്റി ചേർത്തുകൊണ്ടിട്ട് ഒരു ശകലം വെള്ളം വേണം. അത് പച്ച വെള്ളം ഉപയോഗിക്കല്ലേ. ഞാൻ ഇതിപ്പം നമ്മുടെ കുക്കറിനകത്ത്, അതായത് നമ്മളിപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ സോയ, അപ്പോൾ അത് അതിനകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് നല്ലോണം തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ഇതിനെ നന്നായിട്ടൊന്ന് മൂടി വെച്ച് നമുക്കിനി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ആവിക്കും. വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പ് നോക്കാം കേട്ടോ.
ഉപ്പുണ്ട്. അപ്പോൾ ഇതിന്ന് ആവിക്കിരിക്കട്ടെ ഒരു അഞ്ച് മിനിറ്റ് നേരം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിനെ നമുക്കൊന്നുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ ഏഴെട്ട് മിനിറ്റായി. ഞാൻ കുഞ്ഞിന് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പോയതാ. ആ കുഴപ്പമൊന്നുമില്ല. ഇതാ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇതിനെ നമുക്കൊന്ന് അടച്ചു വെക്കണ്ട, ഓൾറെഡി വെന്തു. അപ്പോൾ ഇതിനൊന്ന് ഇങ്ങനെ നിരത്തിയിട്ട് നമുക്ക് തോർത്തിയെടുക്കാം. എന്തായാലും നമ്മൾ ബീഫ് ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് നിരത്തിയിട്ട് തോർത്തിയെടുക്കത്തില്ലേ, അപ്പോൾ അതുപോലൊന്ന് തോർത്തിയെടുക്കാം. നമ്മുടെ വാവ കുളി മേലെ കഴുകാൻ കയറിയേക്കുന്നു. അപ്പോൾ വരുമ്പോഴത്തേന് ചപ്പാത്തി കൊടുക്കണം. അതാണ് ഇത് തുറക്കാൻ ഇച്ചിരി താമസിച്ചത്. അഞ്ച് മിനിറ്റ് എന്നുള്ളത് ഏഴ് എട്ട് മിനിറ്റിന് മേലെയായി. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ബീഫിൻ്റെ അതേ രുചിയാണ്, അതേ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതും ചപ്പാത്തിയും കൂടിയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷയിൽ എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിൻ്റെ നിങ്ങളുടെ ഓരോ കമൻറ്റുകളുമാണ് എന്നെ മുന്നോട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു തക്കാളിക്കറി ഇട്ടിരുന്നു. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് പഴയ വീഡിയോയെക്കാട്ടിലും. കാരണം എല്ലാവരും കാണുന്നുണ്ട്, നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. Thank you, thank you so much. അപ്പം ഈ കറിയും എല്ലാവരും ഒന്ന് നോക്കണം, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നോക്കണം എന്നല്ല, കാണണം, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അധികം അങ്ങനെ ഞാൻ കൂടുതൽ സംസാരിക്കാറില്ലായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, ശാന്തി ഫേസ് കാണിക്കണം, നന്നായിട്ട് സംസാരിക്കണം, എന്നാലേ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ എന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങിക്കൂടിയാൽ പാടില്ല, എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പം ഞാൻ വീണ്ടും എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുവരാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ മാക്സിമം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ thank you, thank you so much. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സോയാ സോസ് കറിയാണ്, ഫ്രൈ ആണ്, സോറി കറിയല്ല ഫ്രൈ ആണ്. അതാണ് ഞാൻ പറഞ്ഞത് കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ വരും, കാരണം ഞാൻ അധികം അങ്ങനെ സംസാരിക്കാറില്ലായിരുന്നു, എഴുതി വെച്ചിട്ടൊക്കെയായിരുന്നു. പിന്നെ ഇപ്പം ഞാനത് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മുടെ മനസ്സിൽ എന്ത് തോന്നുന്നു അത് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അധികം നീട്ടുന്നില്ല വീഡിയോ. അപ്പോൾ thank you, thank you so much.